കാശി വിശ്വനാഥ ക്ഷേത്രത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന gyanvapi masjid ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണ് എന്നും അതിനാൽ മസ്ജിദ് പൊളിച്ച് ഭൂമി ഹിന്ദു വിഭാഗത്തിന് കൈമാറണം എന്ന് ആവശ്യപ്പെട്ട് കാശി വിശ്വനാഥ മന്ദിർ ട്രസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കോടതിയിൽ സമീപിച്ചതോടെ gyanvapi masjid തർക്കഭൂമിയായി മാറി. മസ്ജിദിന് പിറകെ വൈകാരികവും രാഷ്ട്രീയവുമായ വിവാദങ്ങൾ ശക്തമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാബറി മസ്ജിദ് തകർത്തതോടെ ഗ്യാൻവാപി മസ്ജിദും ചർച്ചയായി. കാശിയും മധുരയും ബാക്കി ഹേ എന്ന മുദ്രാവാക്യം നമ്മൾ കേൾക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കാശി വിശ്വനാഥൻ മന്ദിർ ട്രസ്റ്റിന്റെ കേസ് തള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മസ്ജിദ് മാനേജിംഗ് കമ്മിറ്റി കോടതിയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധന സംരക്ഷണ നിയമപ്രകാരം കേസ് തള്ളണമെന്ന് gyanvapi masjid കമ്മിറ്റി കോടതിയിൽ ആവശ്യപ്പെട്ടതോടുകൂടെ കേസ് നടപടികൾ നിർത്തിവെക്കുകയും ഇരുപത്തിരണ്ട് വർഷത്തേക്ക് സ്റ്റേ നൽകുകയും ഒരു ഇടപെടലുകളും ഉണ്ടാകാൻ പാടില്ലെന്നും അഹമ്മദാബാദ് കോടതിയുടെ വിധിയും വന്നു. ആരാധനാലയങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങൾ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പി വി നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കൊണ്ടുവന്ന നിയമമാണ് ആരാധനാലയ സംരക്ഷണ നിയമം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥ അങ്ങനെ തന്നെ നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടെ കൊണ്ടുവന്ന ഈ നിയമം ആരാധനാലയങ്ങളെ സംബന്ധിച്ചുള്ള എല്ലാ കേസുകളും ബാബറി മസ്ജിദ് ഒഴികെ അവസാനിപ്പിക്കുന്നു എന്നും നിയമം വ്യവസ്ഥ ചെയ്യുന്നതായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ബാബറി മസ്ജിദ് കേസ് വിധി പറഞ്ഞതോടെ gyanvapi masjid കേസും സജീവമായി. ബാബറി മസ്ജിദ് കേസിലെ അഭിഭാഷകൻ വിജയ് ശങ്കർ റസ്തോഗി gyanvapi മസ്ജിദിൽ സർവേ നടത്തണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകി. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിൽ മസ്ജിദ് സമുച്ചയത്തിന്റെ ഏതെങ്കിലും അടിസ്ഥാന ഘടന നിലവിലുണ്ടോ എന്നറിയാൻ ഒരു വീഡിയോഗ്രാഫിക് സർവേ നടത്താൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. അതോടെ ഗ്യാൻവാപിയും അവകാശ തർക്കക്കാർക്ക് ആവേശം നൽകുന്ന വഴിയായി മാറി. ബാബറി മസ്ജിദ് കേസിലെ വിധിയായിരുന്നു ആ പഠനം ആവശ്യപ്പെടാനുള്ള ക്ഷേത്ര സമിതിയുടെ നീക്കത്തിന് പിന്നിൽ. ഒരേ രീതിയിൽ നിർമ്മിച്ച രണ്ട് ആരാധനാലയങ്ങൾ, ഒരു ചുവരിന് അപ്പുറവും ഇപ്പുറവുമായി നിർമ്മിച്ച രണ്ട് ആലയങ്ങൾ, രണ്ട് വിശ്വാസങ്ങളും രണ്ട് ആചാരങ്ങളും രണ്ട് സംസ്കാരങ്ങളും ഒരു കൈപ്പാടകലെ നടക്കുന്ന ആരാധനാലയങ്ങൾ ഇന്ന് അശാന്തി പടർത്തി രാജ്യത്താകമാനം വിഭ്രാന്തി പരത്തുന്ന ഒരവസ്ഥയിൽ എത്തി നിൽക്കുന്നു. പ്രശ്നം പള്ളിയോ വിശ്വാസമോ ആരാധനയോ അല്ല എന്ന് നമുക്കറിയാം. തികച്ചും രാഷ്ട്രീയമാണ്. വിശ്വാസങ്ങളും ആചാരങ്ങളും മാത്രമല്ല, നൂറ്റാണ്ടുകളുടെ ചരിത്രം കൂടി നിഷ്പ്രഭമാക്കുകയാണ് വർത്തമാനകാല ഇന്ത്യ. ഹർജിയിലെ ഈ ആവശ്യത്തിന്റെ അനന്തരഫലം ഈ പള്ളിയും ക്ഷേത്രമാക്കുക എന്ന് തന്നെയാണ് എന്ന് നമുക്കറിയാം. ബാബറി മസ്ജിദിന്റെ അതേ വഴിക്കാണ് gyanvapi masjid case ഇപ്പോൾ പോകുന്നത്.
gyanvapi മസ്ജിദിന്റെ പുതിയ വിവാദം ആക്കം കൂട്ടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രതീക്ഷിച്ച അത്ര രാഷ്ട്രീയ നേട്ടം അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തിൽ ലഭിച്ചില്ല എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിലെ ആരാധനാലയങ്ങൾ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ തുടരണമെന്ന നിലപാടിൽ മാറ്റം വരുത്തിയത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ബാബറി മസ്ജിദ് തർക്കത്തിൽ സുപ്രീം കോടതിയുടെ വിധിയാണ്. വസ്തുവിന്റെ ഉടമസ്ഥാവകാശം പരിഗണിക്കുമ്പോൾ ക്ഷേത്രം പൊളിച്ചതാണോ അല്ലയോ എന്ന് നോക്കേണ്ടതില്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ അഹമ്മദാബാദ് ഹൈക്കോടതിയുടെ വിധിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിലവിൽ വന്ന ആരാധനാലയ സംരക്ഷണ നിയമവും ബാബറി മസ്ജിദ് കേസിന്റെ വിധിയോടെ ഇല്ലാതായി. ഒരു നിയമവും ഒരു വിധിയും അപ്രസക്തമായി. നിജസ്ഥിതി ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന നിയമത്തെ മറികടക്കുന്നത് മറ്റൊരു വാദം കൊണ്ടാണ്. gyanvapi masjid പുരാവസ്തു സ്മാരകമാണ് എന്നും അവിടെ ഖനനം നടത്താം എന്നും ആരാധനാലയങ്ങൾക്ക് മാത്രമേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം ബാധകമാകുന്നുള്ളൂ എന്നും പുരാവസ്തു സ്ഥലത്ത് ഖനനം നടത്തി സത്യം കണ്ടുപിടിക്കാം എന്നും അതിന് നിയമം തടസ്സമല്ല എന്ന ഈ വാദം കോടതി സ്വീകരിക്കുന്നു. ഇനി സത്യം കണ്ടെത്തി കഴിഞ്ഞാൽ വർത്തമാന ഇന്ത്യയിൽ എന്തായിരിക്കും സത്യമാവുക എന്ന് നമുക്ക് ഊഹിക്കാം. സത്യം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ഈ gyanvapi masjid പുരാവസ്തുവായി നിലനിൽക്കുമോ? ഇല്ല. ബാബറി മസ്ജിദ് അയോധ്യ ആയത് തന്നെ സംഭവിക്കും. ബാബറി മസ്ജിദ് ബാബറി മസ്ജിദ് തർക്കമന്ദിരം ആയതുപോലെ gyanvapi masjid സമുച്ചയമാക്കി മാറ്റിയ മാധ്യമങ്ങളെയും നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നിലവറയ്ക്കുള്ളിൽ pooja നടന്നുവെന്ന് മാധ്യമങ്ങൾ കള്ളം പറയുന്നു. മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് എന്നല്ല, നൂറ്റാണ്ടുകൾക്ക് മുൻപ് പോലും gyanvapi മസ്ജിദിൽ pooja നടന്നിരുന്നില്ല എന്നത് യാഥാർത്ഥ്യവുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ gyanvapi മസ്ജിദിനുള്ളിൽ സീൽ ചെയ്തു വച്ചിരുന്ന വസൂഖാന ഏരിയയ്ക്കുള്ളിൽ വീഡിയോഗ്രാഫി സർവേക്ക് സുപ്രീം കോടതി അനുമതി നൽകി. വീഡിയോ സർവേ പ്രതീക്ഷിച്ച പോലെ തന്നെ വിവാദം കൊണ്ടുവന്നവർക്ക് ഗുണകരമായി. gyanvapi മസ്ജിദിനുള്ളിൽ വസൂഖാന, അതായത് അംഗശുദ്ധി വരുത്തുന്ന സ്ഥലത്തെ പന്ത്രണ്ടടി എട്ട് ഇഞ്ച് ഉയരമുള്ള ഫൗണ്ടൻ ശിവലിംഗമായി അവകാശം വന്നതോടെ ഗ്യാൻവാപിയും രാഷ്ട്രീയ ചർച്ചയ്ക്ക് ആക്കം കൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ നിലവറകളിൽ ഒന്നിൽ pooja നടന്നിരുന്നു എന്ന് വാരണാസിയിലെ ജില്ലാ കോടതിയിൽ വാദിക്കുന്നു. അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി മുലായം സിംഗ് യാദവും സർക്കാരും നൽകിയ വാക്കാലുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ pooja തടസ്സപ്പെട്ടു എന്നും നിർത്തിവെച്ചു എന്നും വാദമുയർന്നു. ഒരു രേഖയുമില്ലാത്ത ഈ വാദത്തെ കോടതി അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് December Archaeological Survey of India survey report Varanasi കോടതിയിൽ സമർപ്പിച്ചു. ആ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ ഇന്നും രഹസ്യമായി തുടരുന്നു. ഈ റിപ്പോർട്ട് ചോർന്നു എന്നും gyanvapi മസ്ജിദിനടിയിൽ അമ്പലത്തിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടെന്ന വാർത്ത പ്രചരിക്കുന്നതിനിടയിലാണ് വാരണാസിയിൽ സ്ഥിരതാമസമാക്കുകയും ഡൽഹി നിവാസികളുമായ ലക്ഷ്മി ദേവി, സീതാ സാഹു, രാഗിയ സിംഗ്, മഞ്ജു വാസ്, രേഖ പഥക് എന്ന അഞ്ച് സ്ത്രീകൾ ഹർജി അലഹാബാദ് ഹൈക്കോടതിയിൽ നൽകിയത്. നാല് വിഗ്രഹങ്ങളെയും കണ്ടു തൊഴുത് പതിവ് ആരാധന നടത്തുക, പള്ളിയുടെ പുറംഭിത്തിയിൽ വസിക്കുന്നു എന്ന് അവർ വിശ്വസിക്കുന്ന ശൃംഗാർ ഗൗരിക്ക് പ്രാർത്ഥനകൾ, അനുഷ്ഠാനങ്ങൾ, നിലപാടുകൾ എന്നിവയ്ക്ക് അനുമതി തേടിയാണ് ഈ സ്ത്രീകൾ അലഹാബാദ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. മസ്ജിദ് കമ്മിറ്റി സമർപ്പിച്ച സിവിൽ റിവിഷൻ ഹർജി അലഹാബാദ് ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിന് തള്ളുകയും മസ്ജിദിന്റെ അടിത്തട്ടിലുള്ള തെക്ക് ഭാഗത്തെ നിലവറയിൽ വിഗ്രഹങ്ങൾ pooja നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ ജില്ലാ മജിസ്ട്രേറ്റിനോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. ആരാധനാലയങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് വിഗ്രഹവും സൗകര്യവും സന്ദർഭവും ഒരുക്കേണ്ടത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമാകുന്ന നമ്മുടെ മതേതര ഇന്ത്യ. ജഡ്ജി അജയ് കൃഷ്ണ വിരമിക്കുന്ന അന്ന് ഈ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതും വർത്തമാന ഇന്ത്യയിൽ പുതിയ കാര്യമല്ലാതായി. വിധി പ്രഖ്യാപിച്ച ഏഴ് ദിവസത്തിനുള്ളിൽ ആരാധനയ്ക്ക് അവസരമൊരുക്കി കൊടുക്കണമെന്ന് ഹൈക്കോടതി വിധി വന്ന് ഒൻപത് മണിക്കൂറിനുള്ളിൽ തന്നെ ആദ്യത്തെ പ്രാർത്ഥനാ നടപടികളുമായി ആളുകൾ എത്തിച്ചേർന്നു. മസ്ജിദിന്റെ ബോർഡ് മാറ്റി. നിയമപരമായും രാഷ്ട്രീയപരമായും എന്തായിരിക്കും തീരുമാനം എന്ന് ഉറപ്പിച്ച് അതിലേക്കുള്ള വഴിവെട്ടാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് നടന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബാബറി മസ്ജിദ് കേസ് ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് സുപ്രീം കോടതി വിധിക്കുമ്പോൾ ചീഫ് ജസ്റ്റിസ് രാജൻ ഗോകുൽ വിരമിക്കാൻ ദിവസങ്ങൾ മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ എന്ന ചരിത്രവും നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഓരോ കോടതി വിധിയും മധുരം നൽകി ആഘോഷിക്കുന്ന വർത്തമാന ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ യുക്തിക്ക് ഒരു യുക്തിയും ഇല്ലാതാകുന്നു എന്നതാണ് വാസ്തവം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ രാഷ്ട്രീയ അന്തരീക്ഷം അല്ലാത്തത് കൊണ്ടും ഹിന്ദുത്വവാദികൾ തന്നെ രാജ്യം ഭരിക്കുന്നത് കൊണ്ടും വിഗ്രഹങ്ങൾ ഒളിച്ചു കടത്തേണ്ടതിന്റെ ആവശ്യകത ഇന്നില്ല. വർത്തമാന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അധികാരം കൊണ്ട് കോടതി ഉത്തരവോടെ ആധികാരികമായി വിഗ്രഹങ്ങൾ പൂജിക്കാനുള്ള അനുമതി നേടിയെടുക്കുന്നു.
പഠനം നടത്തിയതിനു ശേഷമാണ് വിഗ്രഹവും പൂജയും നടന്നത് എന്നത് ബാബറി മസ്ജിദുമായി gyanvapi masjid വ്യത്യസ്തവുമാണ്. ഇന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ അത്രയും മാറ്റമുണ്ടായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്നിലെ ഉത്തരവിനെതിരായ നിയമപരമായ വെല്ലുവിളികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേ റിപ്പോർട്ടിന്റെ ഉള്ളടക്കവും കേസിലെ അതിന്റെ സാധ്യതകളും അജ്ഞാതമായി തുടരുന്നു. തർക്കഭൂമിയുടെ ഉടമസ്ഥാവകാശവും മതപരമായ സ്വഭാവവും സംബന്ധിച്ച അന്തിമ വിധി ഇനിയും തീരുമാനിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. മതേതര ഇന്ത്യ ആഗ്രഹിക്കുന്ന ഒരു വിധി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മതേതരത്വവും വൈവിധ്യവുമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൗന്ദര്യമെന്ന് വിളിച്ചു പറഞ്ഞ പാശ്ചാത്യ ജനാധിപത്യവും നിശബ്ദരായി. ഫാസിസത്തിന്റെ പടർച്ചയോടെ നിശബ്ദമാക്കപ്പെട്ട മതേതരത്വവും ജനാധിപത്യവും എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം.